നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം വടകര സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 1994-95 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ചങ്ങാതിക്കൂട്ടം നടന്നു. മുൻ ഹെഡ്മാസ്റ്റർ NP പൗലോസ് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ വടകര സെന്റ് ജോൺസിലെ 2024 SLC full A+ കിട്ടിയ കുട്ടികളെ മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. നടന്ന ചടങ്ങിൽ മുനധ്യാപിക കുഞ്ഞമ്മ സാർ സ്വാഗതം പറഞ്ഞു. മുനധ്യാപകൻ ഷാജു സാർ അധ്യക്ഷനായി. അധ്യാപകരായ റൂബി സാർ, ജോഷി സാർ, ബിജോ പൗലോസ്, ബിജു തങ്കപ്പൻ, സോജോ മോൻ, ഷൈല VN, Jomy Joy എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
ആരോഗ്യപരമായ ഒത്തിരി പരിമിതികളുണ്ട്. കാഴ്ചക്കുറവുണ്ട്, കേൾവിക്കുറവുണ്ട്, ഓർമ്മക്കുറവുണ്ട്, ഇതൊക്കെയുണ്ട്. എന്നാലും ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ എനിക്കൊരിക്കലും മറക്കാൻ കഴിയുകയില്ല. കാരണം എൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. 1950-ൽ ഞാനിവിടെ ഫസ്റ്റ് ഫോമിൽ പഠിക്കാനായിട്ട് വന്നു. 56-ൽ ഇവിടുന്ന് പാസ്സായി. പിന്നെ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് 62 മുതൽ ഞാനിവിടുത്തെ സ്ഥിര അധ്യാപകനായിട്ട് മാറുകയാണ് ചെയ്തത്. 85-ൽ എനിക്ക് ഹെഡ് മാസ്റ്ററായിട്ട് പ്രൊമോഷൻ കിട്ടി. 95-ൽ ഞാൻ റിട്ടയർ ചെയ്തു. ഇതാണ് എൻ്റെ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള എൻ്റെ ജീവിതം.
ഈ വർഷം അതിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ 2024 മാർച്ച് മാസം SSLC പരീക്ഷയിൽ ഫുൾ A+ ലഭിച്ച കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടി ഇതിനോട് ഒപ്പം ചേർക്കണമെന്ന് ഇതിൻ്റെ സംഘാടകരായ ബിജു തങ്കപ്പൻ, അതുപോലെ സൗജാമോൻ, അനീഷ് അടക്കമുള്ളവർ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ നല്ലൊരു കാര്യമാണല്ലോ എന്ന് ഞാനന്ന് അവരോട് പറയുകയുണ്ടായി. നമുക്കറിയാം, ഇവിടെ 1913 സ്കൂൾ സ്ഥാപിച്ചത് മുതൽ ഇതുവരെയും അനേകം റീയൂണിയൻ ഇവിടെ നടന്നിട്ടുണ്ടെങ്കിലും ഇത്ര സജീവമായിട്ട് ഉള്ള ഒരു റീയൂണിയൻ, അതുപോലെ വിവിധങ്ങളായ പരിപാടികൾ, സാമ്പത്തിക സഹായം നൽകുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള മറ്റൊരു ബാച്ച് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ അഭിമാനത്തോടു കൂടി എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റും.
21 വയസ്സിൽ ഞാനിവിടെ ജോലിക്ക് കയറിയതാണ്. അന്ന് മുതൽ പഠിപ്പിച്ചിട്ടുള്ള എല്ലാ കുട്ടികളും ഇന്നും വെളിയിൽ വെച്ചാൽ അവർ ചിലപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുമായിരിക്കും, കയ്യാലപ്പണിയായിരിക്കും, കല്ലുപണിയായിരിക്കും, എന്തായിക്കോട്ടെ, എവിടെ വെച്ച് കണ്ടാലും അവർ എന്നെ കാണുമ്പോൾ ഒന്ന് നിൽക്കുകയോ ഒന്ന് സംസാരിക്കുകയോ ചെയ്തിട്ടല്ലാതെ ഇന്ന് വരെ അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല. നിങ്ങൾ ഇവിടെ കഠിനാധ്വാനം ചെയ്തു, അധ്യാപകരും ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കഷ്ടപ്പെട്ടതിന് ഫലം കിട്ടണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഫുൾ A+ മേടിക്കണമെന്നില്ല. അതിന് താഴെയാണെങ്കിലും പാസ് മാർക്ക് മേടിച്ച കുട്ടികളുണ്ട്, അവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ടാലൻറ്റ് കൊടുക്കും ദൈവം, അതിനനുസരിച്ച് നമ്മൾ മുന്നേറുന്നു. ആ മുന്നേറുന്നത് ദൈവഹിതമാണെന്ന് വിചാരിച്ച് ദൈവത്തിനോടും സ്വന്തം മാതാപിതാക്കളോടും പഠിപ്പിച്ച അധ്യാപകരോടും മാന്യത കാണിക്കുക എന്നുള്ളത് ആണ് നമ്മുടെ ഒരു ഉത്തരവാദിത്വം.
ഇതിനും ആ സമയത്ത് എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ അത്ഭുതമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അതുപോലെ കുട്ടികളാണെങ്കിലും ഇപ്പോഴും ആദരപൂർവ്വം എവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാലും ഓടി വന്ന് ഒരു വർത്തമാനം പറയുന്നതിനും അതുപോലെ തന്നെ സ്നേഹപൂർവ്വം അവരുടെ ആ വാക്കുകളും അവരുടെ ആ സ്നേഹപ്രകടനം കാണുമ്പോൾ ഇത്രയൊക്കെ വല്ലതും ഞാൻ ചെയ്തിട്ടുണ്ടോ, ഇവരോട് ഇത്രത്തെ സ്നേഹിക്കാൻ മാത്രം എന്ന് ചിലപ്പോൾ ഞാൻ ഓർത്ത് പോയിട്ടുണ്ട്. അതുമാത്രം സ്നേഹത്തോടു കൂടിയാണ് അവരിന്നും എന്നോട് പെരുമാറുന്നത്. അത്രയും ഭംഗിയായിട്ട് പെരുമാറുന്ന ഈ കുട്ടികളെ എങ്ങനെ മറക്കാനായിട്ട് സാധിക്കും? അവർ വിളിക്കുമ്പോൾ വരാതിരിക്കാൻ പറ്റുമോ? എത്ര കഷ്ടപ്പെട്ടാലും വരാനായിട്ട് സാധിക്കും. അതുപോലെ സ്നേഹം പകരുന്ന ഒരു ജീവിതം കുട്ടികളുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയതുകൊണ്ട് അവരെ മറക്കാനും പറ്റുന്നില്ല.
സഹകരിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളിലും. അവർ സമയത്ത് എത്തിച്ചേർന്നു. ഒത്തിരി തിരക്കുള്ളവരുണ്ടായിരുന്നു. ഇന്ന് പലരും വളരെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു, വരാൻ സൗകര്യക്കുറവുണ്ടെന്ന്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നു. അതുപോലെ നമ്മുടെ ബിജു തങ്കപ്പൻ്റെ അമ്മ എന്ത് കാര്യത്തിലും നമ്മുടെ കാര്യങ്ങളിൽ അതേപോലെ തന്നെ ഇവിടെ ഉണ്ട്. ഒന്ന് കൈ വെക്കാമോ?
നിങ്ങളുടെ എല്ലാ കാര്യത്തിലുമുള്ള അമ്മ. അതുപോലെ എല്ലാവരും എത്തിച്ചേർന്നു, ഒത്തിരി സന്തോഷം.
കൂട്ടം ഫാമിലി അവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ എൻ്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും, ഇങ്ങനെയൊരു സദസ്സ് കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ ആരംഭിച്ചത് നമ്മുടെ ഈ കൂട്ടത്തിലെ നമ്മുടെ ഒപ്പം പഠിച്ച ഒന്ന് രണ്ട് പേരുടെ അക്ഷീണമായ ശ്രമമാണ്. ബിജു തങ്കപ്പൻ, സോജോ, പിന്നെ കൂടെയുള്ള നമ്മുടെ എല്ലാവർക്കും അറിയാം, ആ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അറിയാം. ശരിക്കും അവർ ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു റിസൾട്ടായിരുന്നു കഴിഞ്ഞ വർഷത്തെ നമ്മുടെ മികച്ച രീതിയിലുള്ള ഈ ഒരു കൂട്ടായ്മ.
എന്ന രണ്ടക്ഷരം അറിയാതെ ആദ്യമായി മൊഴിഞ്ഞ രണ്ടക്ഷരം, സ്നേഹത്തിൻ പ്രതീകമായി കാണുന്നീ വാക്കുകൾ എൻ മുൻപേ നടന്നൊരു ജീവിതപാതയാകുന്നു എന്നമ്മ. അമ്മയെക്കുറിച്ചെഴുതുവാൻ തുനിഞ്ഞപ്പോൾ അങ്കലാപ്പിലായി എൻ മനം. എന്തെഴുതണം, എന്തോന്നെഴുതണം, എന്തെഴുതിയാലും ഇല്ല തീരുന്നില്ലെൻ മനം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.